ഫ്രഷ് പാലാ. ഉൾട്ട അടിച്ചെന്നോ തോന്നണേ. ദെപ്പ നടന്നു. നിനക്ക് എത്ര മാസായി? നിന്റെ വയറ്റാട്ടി അവന്റെ വരോടാ ഞാൻ.
ആ രാക്ഷസി ദോശയുടെ കൂടെ ചട്നിയാണെന്ന് പറഞ്ഞ് എനിക്ക് അരച്ചത് ചൊറിയും ചെയ്യാൻ മരുന്നടാ. ഒരു പ്രശ്നം കിട്ടുമോ?
ക്ലോസറ്റ് കഴിയുന്ന പ്രശ്നം മതിയോ?
അവക്ക് തിരിച്ചറിവുന്നതിന് മുമ്പ് എന്നെ പെട്ടിയിലടക്കാവോ?
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട. എന്റെ ഭാഗ്യത്തിനാ അവള് തന്ന ദോശയും ചട്നി ഞാൻ കഴിക്കാൻ. ഞാനൊരു ഗ്ലാസ് പാല് മാത്രം കുടിച്ചുള്ളൂ.
ചേട്ടാ, പാൽപ്പൊടി കഴിഞ്ഞു കേട്ടോ. ആകെ ഉണ്ടായിരുന്ന രാമാനുജന് കലക്കി കൊടുത്തു. വൈകുന്നേരം വരുമ്പോ വാങ്ങിച്ചോണ്ട് വരണേ.
നീ ഇതിന്നാണോ അവന് പാൽപ്പൊടി കലക്കി കൊടുത്തത്?
അതെ.
എടാ ഇത് വിമ്മാടാ, എടാ വിമ്മാടാ.
എന്റെ അമ്മേ, അയ്യോ മാറിക്കോ.
അയ്യോ എന്താടാ?
ഞാനൊരു തുണി കീറിയതാ.
അയ്യോ, ഇത് സാധാരണ കീറലല്ല, തുന്നാൻ ടൈലർ വേണ്ടി വരും. എന്തെങ്കിലും നോക്കണേ.
ഒക്കെ നേരിൽ കണ്ടു. എന്തൊക്കെയാണ് ചിച്ചുനെ വിളിക്കുന്നത്? ഭർത്താവ്, അച്ഛൻ.
അകത്തുള്ളതിനേക്കാളും വലിയ വട്ടായോ നിനക്ക്?
തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ.
അതവര് ഊതിയിട്ടായിരിക്കും. എന്റെ ഈശ്വരൻ, നിനക്കറിയോ, ശരീരം ചെയ്യാത്ത കുറ്റത്തിനാ എന്റെ പാവ മനസ്സിങ്ങനെ വേദനിച്ചോണ്ടിരിക്കണേ. അതിന്റെ ഇടയിൽ നീയും കൂടി ഇങ്ങനെയായ ആരേത്?
ആരാത്?
ആ ചട്നി നന്നായിരുന്നു കേട്ടോ.
ആരാതെന്ന്?
നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്ന പാട്ട് ടീച്ചറാ ഗൗരിയല്ലേ?
ആര് പഠിപ്പിച്ചിട്ടും പിള്ളേര് ചൊവ്വായിട്ടില്ല. പിള്ളേർക്ക് ഇന്ന് പോളിയോ കൊടുക്കേണ്ട ദിവസം മറന്നുപോയോ?
അയ്യോ, അവർക്ക് പൊള്ളിയാ?
പോളിയോ.
ഓ അങ്ങനെ.
എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? ഇവിടെ ആട്ടവും പാട്ടും ഒന്നും വേണ്ട. പറയുന്ന കേൾക്കുന്നില്ലേ?
ഇവിടെ പറഞ്ഞു കേട്ടില്ലേ? പോയിക്കൂടെ? ഇനി കൊടക് ഭാഷ തന്നെ പറയണോ? ഒമ്മയില്ലിൻ ചാപ്പോ, ഒമ്മയില്ലിൻ ചാപ്പോ.
നിന്നെ ഞാൻ ചെറുമാരുവി.
എന്നെ പേടിപ്പിച്ചു.
നാണമില്ലല്ല, ചുമ്മാ അല്ല കണ്ട ആട്ടക്കാരികളൊക്കെ തലക്കയറി നടക്കണേ. പിള്ളേര് മൂന്നായി, എന്നാലും വായി നോക്കി നടന്നോളും. ഹോ, ഇങ്ങനെ ഒരു വായി നോക്കിയ ഭർത്താവിനാണല്ലോ എനിക്ക് കിട്ടിയത്.
ഒരു വെടിക്കെട്ട് കഴിഞ്ഞു വരിക.
വായി നോക്കി ഇവിടുത്തെ അപ്പനാണ്. ഇന്ന് ഇവിടെ ഞാൻ കൊല്ലും. അയ്യോ.